സുധിയുടെ ബെഡ്റൂമാണ് സച്ചിയും രേവതിയും യൂസ് ചെയ്യുന്നത്. എന്നാൽ സുധിയുടെ വിവാഹം കഴിയുന്നതോടെ രേവതിക്കും സച്ചിക്കും ആ റൂം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ നല്ലൊരു റൂം പോലുമില്ലാതെ ഹാളിൽ കിടക്കേണ്ടി വരികയാണ് അവർക്ക്. സുധിയും വൈഫും പുറത്തു പോയിരിക്കുന്ന സമയത്ത് രേവതി വീട്ടിലിരുന്ന് പൂ കെട്ടുന്നുണ്ട്. അവിടേക്ക് സച്ചി വന്നപ്പോൾ രേവതി ആകെ ക്ഷീണിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. എന്തുപറ്റി നിനക്കെന്ന് ചോദിച്ച് സച്ചി രേവതിയുടെ നെറ്റിയിൽ തൊട്ട് നോക്കുന്നുണ്ട്. രേവതി, നിനക്ക് നല്ല പനിയുണ്ട്, എന്നിട്ടും നീ എന്തിനാ ഈ പൂക്കളൊക്കെ കെട്ടുന്നത്? ഒന്ന് ഫോൺ ചെയ്തെങ്കിൽ ഞാൻ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരില്ലേ, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് സച്ചി പറയുകയാണ്. അതൊന്നും വേണ്ട, ചെറിയ പനിയല്ലേ ഉള്ളൂ, മരുന്ന് കഴിച്ചാൽ മാറിക്കോളും, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതിയെന്ന് രേവതി അതിന് മറുപടിയും കൊടുക്കുകയാണ്. ശരി, ഞാൻ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം, നീ പോയി റൂമിൽ റെസ്റ്റ് എടുക്ക്. അങ്ങനെ പറഞ്ഞ് സച്ചി രേവതിയുടെ കൈപിടിച്ച് കൊണ്ടുവരികയാണ്. അതൊന്നും വേണ്ട, ആ മുറിയിൽ അമ്മയുണ്ട് എന്ന് രേവതി പറഞ്ഞപ്പോ, എന്നാലേ ഈ റൂം വെറുതെ കിടക്കുവല്ലേ, ആ സുധിയും ഭാര്യയും ഇതുവരെ വന്നിട്ടില്ലല്ലോ, നീ ഈ റൂമിൽ പോയി കിടന്നോ, നീ വാ രേവതി എന്ന് പറഞ്ഞ് ആ മുറിയിൽ രേവതിയെ കൊണ്ടുപോയി കിടത്തുകയാണ് സച്ചി. നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ ഉടനെ വരാമെന്ന് പറഞ്ഞ് സച്ചി മരുന്ന് വാങ്ങാനായി പോവുകയാണ്. രേവതിയാണെങ്കിൽ പനി കാരണം ആ റൂമിൽ കിടന്നയുടൻ ഉറങ്ങിപ്പോവുകയാണ്. ആ സമയത്താണ് സുധിയും ഭാര്യയും ജോലി കഴിഞ്ഞെത്തുന്നത്. ശ്രുതി, ഞാൻ നല്ല ടയേർഡാണ്, ഞാൻ ഒന്ന് പോയി റെസ്റ്റ് ചെയ്യട്ടെ, നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് സുധി ആ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. രേവതി തന്റെ ബെഡിൽ കിടന്നുറങ്ങുന്നത് കണ്ട് സുധിക്ക് നല്ല ദേഷ്യം വരികയാണ്. ശ്രുതി, നീ കണ്ടില്ലേ രേവതി എന്റെ ബെഡിലാ കിടക്കുന്നേ? അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് വരികയാണ് ശ്രുതി. ജോലി കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ പോലും എനിക്ക് ഈ വീട്ടിൽ ഒരു മുറി പോലുമില്ല. ആ രേവതിയെ എന്റെ റൂമിലാ കിടന്നുറങ്ങുന്നേ, പോയി എഴുന്നേൽപ്പിക്കമ്മേ. അങ്ങനെ പറഞ്ഞ് ശ്രുതി അമ്മയോട് പരാതി പറയുകയാണ്. ഈ രേവതി മനഃപൂർവ്വം ചെയ്തതാ ആന്റി, ഞങ്ങൾ വരുന്നത് കണ്ട് അവൾ പോയി കിടന്നതാ. അങ്ങനെ ശ്രുതിയും പറഞ്ഞതോടെ ചന്ദ്രമതി ദേഷ്യത്തിൽ ആ റൂമിനകത്തേക്ക് കയറുന്നുണ്ട്. എടി എഴുന്നേൽക്കടി, റൂം തട്ടിയെടുക്കാനുള്ള നിന്റെ പ്ലാനാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. വാതിൽക്കൽ നിന്നും സച്ചി അതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. അല്ലമ്മേ, എനിക്ക് പനിയായോണ്ട് കിടന്നതാണെന്ന് രേവതി പറയുമ്പോ, നിന്റെ തട്ടിപ്പൊന്നും ഇവിടെ നടക്കില്ല, പുറത്ത് നല്ല സ്ഥലമുണ്ടല്ലോ, നിനക്ക് സ്പെഷ്യൽ റൂം തന്നെ വേണോടി, നീയൊക്കെ പുറത്ത് കിടന്നാ മതി, ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ പിടിച്ച് പുറത്തേക്കിടുകയാണ്. അത് കണ്ട് സച്ചി ദേഷ്യത്തിൽ വന്ന് അത് തടയുകയാണ്. സച്ചിയെ കണ്ട് ചന്ദ്രമതി ആകെ പേടിച്ച് രേവതിയുടെ കൈ വിടുന്നുണ്ട്. എന്താ നിങ്ങൾ പറയുന്നത് നിർത്തിയത്? നിങ്ങൾ പറയ്. അച്ഛാ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അതെന്താ ഇവിടെ വി ഐ പികൾക്ക് മാത്രമേ ഈ റൂമിൽ താമസിക്കാൻ പറ്റൂ. സുധിയും ഭാര്യയും വേണമെങ്കിലേ പുറത്തു പോയി റെസ്റ്റ് എടുക്കട്ടെ. എന്റെ ഭാര്യ രേവതി പണിയെടുത്ത് ആകെ ക്ഷീണിച്ച് വയ്യാതിരിക്കുന്നവളാ. അവളെ ആ മുറിയിൽ കൊണ്ടുപോയി കിടത്തിയത് ഈ ഞാനാണ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രീകാന്തും ഭാര്യയും വന്ന്, ഏട്ടത്തിക്ക് ഫീവറാണോ? അവരാ മുറിയിൽ റെസ്റ്റ് എടുത്താ അതിനെന്തിനാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ച് രേവതിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സച്ചിയാണെങ്കിൽ, രേവതി നീ ഇവിടെ വന്നിരിക്ക്, ഈ മരുന്ന് കഴിക്ക് എന്ന് പറഞ്ഞ് അടുക്കളയിൽ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്.